കൊല്ലം പത്തനാപുരം KSRTC ഡിപ്പോയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച മധ്യവയസ്കന്റെ മക്കൾ പ്രതിഷേധവുമായി രംഗത്ത്. തിരുവനന്തപുരം പാലോട് സ്വദേശി അശോക് കുമാറിനെയാണ് സെപ്റ്റംബർ 1-ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനക്കാരുടെ അശ്രദ്ധ കാരണം ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചതായാണ് ആരോപണം.
പത്തനാപുരത്ത് ജോലി ചെയ്തിരുന്ന അശോക് കുമാറിനെ സെപ്റ്റംബർ 1-ന് അർദ്ധരാത്രിയിലാണ് KSRTC ഡിപ്പോയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ബസ് കയറി രക്തം വാർന്ന് മരിച്ചതായാണ് ആരോപണം. എന്നാൽ പോലീസ് അന്വേഷണം ഊർജിതമല്ല എന്നതാണ് പരാതി. അച്ഛന്റെ മരണത്തിൽ സത്യാവസ്ഥ അറിയണമെന്നാവശ്യപ്പെട്ടാണ് അശോക് കുമാറിന്റെ മക്കൾ നേരിട്ടെത്തിയത്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെത്തി വിവരം തിരക്കിയെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല. പിന്നാലെയാണ് KSRTC ഡിപ്പോയിലെത്തി ATOയെ കാണുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ സംഭവ സ്ഥലത്തെ CCTV പ്രവർത്തനരഹിതമാണെന്നായിരുന്നു മറുപടി. തുടർന്ന് മറ്റൊരു CCTV ക്യാമറയിലെ വ്യക്തമല്ലാത്ത ദൃശ്യങ്ങളാണ് കാണിച്ചത്.
സത്യാവസ്ഥ അറിയാനായിട്ട് വന്നപ്പോൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ സാറന്മാർക്കൊന്നും അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഇവിടെ ഡിപ്പോയിൽ വ്യക്തമല്ല.
CCTV ഒന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്.
അവർ കാണിച്ചു തന്ന CCTVയിൽ നമുക്കൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ വന്നപ്പോൾ വിവരാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു CCTV കാണിച്ചു, അതിലും വ്യക്തമല്ല. എന്താണ് നടന്നതെന്നുള്ള സത്യാവസ്ഥ നമുക്ക് മൂന്ന് പേർക്കും നമ്മുടെ അമ്മയ്ക്കും അറിയണം.
ജീവനക്കാരെ സംരക്ഷിക്കുവാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതായും ആരോപണമുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത്.
ഈ പിന്നെ സംഭവം ഇൻസിഡന്റ് നടന്നു എന്ന് പറയുന്നതിന് തൊട്ട് ഫ്രണ്ടിൽ 3 CCTV ഉണ്ട്. അതിൽ 2 CCTVയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഒരു CCTV ഈ ഇൻസിഡന്റ് നടന്ന ഫ്രണ്ട് കിട്ടുന്ന ഒരു CCTVയുടെ ദൃശ്യം ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. ഈ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ ദൂരെ ഇരിക്കുന്ന വിഷ്വലാണ് ഇപ്പോൾ CCTV ആണെന്ന് പറഞ്ഞ് നമുക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം 1-ാം തീയതി നടന്ന സംഭവത്തിന് 2-ാം തീയതി 11:45 സ്റ്റേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന മാസ്റ്റർ പരാതി കൊടുക്കുമ്പോൾ, അല്ല മൊഴി കൊടുക്കുമ്പോൾ ആ മൊഴിയിൽ പറയുന്നത് ഈ വാഹനം ഓടിച്ചിരുന്ന ആള് ഇയാളുടെ തലയിലൂടെ വാഹനം കയറി അത് തിരിച്ചറിഞ്ഞില്ല, അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല, വാഹനം അവിടെ നിർത്തിയിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി ടൗണിലൊക്കെ കറങ്ങിയിട്ട് ഒരു മണിക്കൂർ വന്നതിന് ശേഷം അദ്ദേഹം ഈ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട് പോലീസിലേക്ക് ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറയുന്നത്. ഇവിടെ 6 ജീവനക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ 6 ജീവനക്കാരും നിശബ്ദമായിരുന്ന രാത്രി 12 മണിക്ക് ഒരു ആക്സിഡന്റ് നടന്നിട്ട് ഇതിന്റെ ശബ്ദം കേട്ടില്ല, അവിടെ ഒരു അപകടം നടന്നതായിട്ട് അറിഞ്ഞില്ല. കാരണം ഇവരൊക്കെ അബോധാവസ്ഥയിലായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സംശയം. അതുകൊണ്ട് തന്നെയാണ് മെഡിക്കൽ പരിശോധനയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടുള്ളത്.
ഗതാഗത മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലാണ് സംഭവം. ഡിപ്പോയിൽ മുൻപും അപകടങ്ങൾ നടന്നിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നതാണ് ഉയരുന്ന ആവശ്യം. ജനം, കൊല്ലം.